കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം കുടുംബക്ഷേത്രം അച്ഛൻ വഴിയാണോ അതോ അമ്മ വഴിയാണോ? ഇത് പലർക്കും സംശയമുള്ള ഒരു കാര്യം. എന്നെ പലരും പല പ്രാവശ്യവും വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യം. ഒരു ദിവസം ഒരാളെങ്കിലും വിളിച്ചു ചോദിക്കും കുടുംബക്ഷേത്രത്തെ പറ്റി. അപ്പോൾ കുടുംബക്ഷേത്രം അച്ഛൻ വഴിയാണോ അമ്മ വഴിയാണോ എന്ന് പലർക്കും അറിയാൻ കഴിയാത്തൊരു കാര്യമാണ്. ചിലവർക്കറിയാം, അറിയാവുന്നവരുണ്ട്. എന്നാൽ ഭൂരിപക്ഷം പേരും അറിയാൻ പാടില്ലാത്തവരാണ്. പലരും അമ്മ വഴിയാണ് കുടുംബക്ഷേത്രം എന്ന് കരുതി അവിടെ പോയി കാര്യങ്ങൾ ചെയ്യുകയും അച്ഛൻ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോകാണ്ട് അവിടെ ഒന്നും ചെയ്യാണ്ടും ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്യാണ്ടിരിക്കുന്ന സാഹചര്യവും പലർക്കും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ സത്യം എന്താണ്, അല്ലെങ്കിൽ ഏതാണ് സത്യം എന്നറിയാനായിട്ടുള്ള ഒരു ചെറിയൊരു വിശദീകരണമാണ്, പലരുടെയും സംശയ നിവാരണത്തിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും അത് അച്ഛൻ വഴി തന്നെയാണ്. കുടുംബക്ഷേത്രം അച്ഛൻ വഴി തന്നെയാണ്. കാരണങ്ങൾ ഞാൻ പറയാം. ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് ഒരു പുരുഷൻ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്, ഇല്ലേ? ഒരു വിവാഹ കർമ്മത്തോടെ ഒരു പെൺകുട്ടിയെ ഒരു പുരുഷൻ വിവാഹം ചെയ്ത് അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ആ വിവാഹത്തോടെ ആ പെൺകുട്ടിക്ക് ആ വീടുമായിട്ടുള്ള ബന്ധം തീർന്നു പോരെയാണ്. പിന്നെ അവളുടെ വീട് ആ ഭർത്താവിൻ്റെ വീടാണ് എന്ന് വിചാരിച്ച് ഈ വിവാഹത്തിന് ശേഷം ഈ പെൺകുട്ടി അവരെ വീട്ടിൽ പോകണ്ടെന്നോ അല്ലെങ്കിൽ അവരെ അച്ഛനമ്മമാരെ കാണണ്ടെന്നോ അല്ലെങ്കിൽ അവിടെയുള്ള കുടുംബക്ഷേത്രങ്ങളിൽ പോകണ്ടെന്നോ എന്ന് അല്ല ഞാൻ പറയുന്നത്. അങ്ങനെ പറയണത് ശരിയല്ലല്ലോ. എന്നാൽ ഈ വിവാഹത്തോടെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് കയറുന്ന പെൺകുട്ടിക്ക് പിന്നെ ആ ഭർത്താവിൻ്റെ കുടുംബമാണ് അവളുടെ വീട്, ഭർത്താവിൻ്റെ അച്ഛനുമാണ് അവളുടെ അച്ഛൻ, ഭർത്താവിൻ്റെ അമ്മയാണ് അവളുടെ അമ്മ, ഇല്ലേ? അങ്ങനെയല്ലേ അത് ശരിയായൊരു നിലപാട്.
അപ്പോൾ ഈ ഭർത്താവിൽ നിന്നും അവൾ വിവാഹം ചെയ്ത അവളുടെ ഭർത്താവിൽ നിന്നുള്ള സന്തതി പരമ്പരകളാണ് പിന്നെ അവിടെ ഉണ്ടാവുന്നത്, ഇല്ലേ? അപ്പൊ ആ സന്തതി പരമ്പരകളാണ് പിന്നീട് വരുന്ന സന്തതി പരമ്പരകളുടെ ക്ഷേത്രവും ഏത് വഴിയാണ്? അച്ഛൻ വഴിയല്ലേ? അപ്പൊ ആ അച്ഛൻ അവരുടെ ഈ ഭർത്താവ് എന്ന് പറഞ്ഞ പുരുഷന്റെ മുൻ തലമുറ പിൻതലമുറയാണല്ലോ ഭർത്താവ്. അവരുടെ പൂർവികരെ, ഭർത്താവിൻ്റെ പൂർവികരുടെ പിൻതലമുറയാണ് ഭർത്താവ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുടുംബക്ഷേത്രം ഏതാണ്? ഈ ഭർത്താവിൻ്റെ കുടുംബക്ഷേത്രമല്ലേ? ഭർത്താവിൻ്റെ അച്ഛൻ, അപ്പൂപ്പൻ, അതിനു മുൻപുള്ള 7 തലമുറ ആരാധിച്ചു വരുന്ന ആ ദേവനും ദേവിയും ഇരിക്കുന്ന ക്ഷേത്രം, അതാണ് കുടുംബക്ഷേത്രം. നേരത്തെ വിവാഹത്തിന് മുമ്പ് സ്വന്തം വീട്ടിലെ അച്ഛനും അമ്മയ്ക്കുമുള്ള കുടുംബക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ വിവാഹത്തോടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ ആ പെൺകുട്ടിക്കും ആ ഭർത്താവിൽ നിന്നുള്ള സന്തതി പരമ്പരകൾക്കും അവരുടെ ഭർത്താവിൻ്റെ പൂർവികരിൽ നിന്നുള്ള പിൻതലമുറ എന്ന നിലക്ക് കുടുംബക്ഷേത്രം ഭർത്താവിൻ്റെ കുടുംബക്ഷേത്രം തന്നെയാണ്. അവിടെയാണ് ആദ്യം പോയി തൊഴേണ്ടത്. കുടുംബക്ഷേത്രത്തിൽ തൊഴാൻ പോകാതെ, ആ കുടുംബ പരദേവതയെ വന്ദിക്കാതെ മറ്റ് ദേവതകളുടെ അടുത്ത് പോവുകയും അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യുകയും ചെയ്താൽ അത് ശുഭമാകില്ല. കാരണം ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മറ്റ് സ്ഥലത്ത് പോയി കാര്യങ്ങൾ ചെയ്താൽ അതെങ്ങനെ ശുഭമാവും, ഇല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഒരു കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത് അച്ഛൻ്റെ തലമുറയിൽപ്പെട്ട ക്ഷേത്രം തന്നെയാണ്. അത് തന്നെയാണ് പിന്തുടർച്ചയായിട്ട് വരുന്ന തലമുറക്കാരുടെയും ക്ഷേത്രം. അതാണ് കുടുംബക്ഷേത്രത്തിനെ പറ്റി ഉള്ള ആ ഒരു സംശയ നിവാരണത്തിന് വേണ്ടി ഞാൻ പറയുന്ന കാര്യങ്ങൾ. അതിന് പലർക്കും കുടുംബക്ഷേത്രം അറിയില്ല. ഈ അച്ഛൻ്റെ ആണെങ്കിലും അമ്മയുടെ ആണെങ്കിലും പലർക്കും കുടുംബക്ഷേത്രം അറിയാണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അവരുടെ അച്ഛൻ വഴിയുള്ള കുടുംബക്ഷേത്രം കണ്ടുപിടിച്ച് അതിന് ആ കുടുംബക്ഷേത്രത്തിൽ ചെന്ന് അവിടെ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അതായത് പ്രായശ്ചിത്തം ചൊല്ലണം. ഇത്ര നാളും അവിടെ ചെല്ലാൻ സാധിക്കാതിരുന്ന കുടുംബക്കാർ അവിടെ ചെന്ന് പ്രായശ്ചിത്തം ചൊല്ലി പരിഹാരങ്ങൾ ചെയ്യണം. ദേവനാണെങ്കിലും ദേവിയാണെങ്കിലും ഭഗവാനെ ഭഗവതിയെ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല ഇതുവരെ, അപ്പം അതുകൊണ്ട് ഇവിടെ വരാതിരുന്നതിലും അതേപോലെ ഇവിടെയുള്ള വഴിപാടുകളിലും അതേപോലെയുള്ള ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് സംബന്ധിക്കാൻ സാധിക്കാതെ വന്നതിനാലും ഉള്ള ആ ദോഷങ്ങളെല്ലാം ഞങ്ങളിൽ നിന്നും മാറ്റിത്തരണേ എൻ്റെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ എന്ന് നല്ലപോലെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് അവിടെ പ്രായശ്ചിത്തം ചൊല്ലി വഴിപാട് സമർപ്പിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ വരുന്ന പല ദുരിതങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരങ്ങളാവും. അപ്പൊ കുടുംബക്ഷേത്രത്തിൽ പോകാതെ മറ്റു ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തി നിങ്ങൾ പണം അനാവശ്യമായി കളയരുത്. കുടുംബക്ഷേത്രത്തിൽ ചെയ്തതിന് ശേഷം മറ്റു ക്ഷേത്രങ്ങളിൽ ചെയ്താൽ ഫലം കിട്ടുള്ളൂ. അത് പ്രത്യേകം ആളുകൾ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.